KL 11 AL 6827, KL 11 AH 4242 എന്നീ നമ്പറുകളിലുള്ള പൾസർ ബൈക്കുകളാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ബൈക്കുകൾ ഹാൻഡ് ലോക്ക് ചെയ്ത് റോഡരികിൽ തള്ളിയ നിലയിലാണ് നല്ലളം പോലീസ് കണ്ടെത്തിയത്. മാങ്കാവ് സ്വദേശി ഋഷി കപൂർ, ഒളവണ്ണ സ്വദേശി ആഷിഖ് എന്നിവരാണ് ബൈക്കുകൾ ഉപയോഗിച്ചിരുന്നതെന്ന് പോലീസ് വ്യക്തമാക്കി. ഫറോക്ക് ഒളവണ്ണ സ്വദേശികളുടെ ഉടമസ്ഥതയിലുള്ള ബൈക്കുകൾ ഋഷി കപൂറും ആഷിഖും അഗ്രിമെന്റ് പ്രകാരമാണ് കച്ചവടം ചെയ്തിരിക്കുന്നത്. അനധികൃത മണൽക്കടത്ത് സംഘത്തിന് ബൈക്കിൽ സഞ്ചരിച്ച് വഴികാട്ടികളായി പ്രവർത്തിക്കുന്ന സംഘം ജില്ലയിലുടനീളം പ്രവർത്തിക്കുന്നുണ്ട്. അതിൽപ്പെടുന്ന രണ്ടുപേരാണ് ഇവരെന്ന് പോലീസ് വ്യക്തമാക്കി. കലക്ടർ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ടിപ്പർ ലോറി ഇന്നലെ തന്നെ കസ്റ്റഡിയിലെടുത്തിരുന്നു. എന്നാൽ ടിപ്പർ ഡ്രൈവർ ചക്കുംകടവ് സ്വദേശി റിയാസിനെയും ബൈക്കിൽ സഞ്ചരിച്ചവരെയും കസ്റ്റഡിയിലെടുക്കാൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ പുലർച്ചെ 3:30-യോടെയാണ് ജില്ലാ കളക്ടർക്ക് നേരെ മണൽ മാഫിയയുടെ ആക്രമണം നടന്നത്. ജില്ലയുടെ പരമാധികാരിയായ കലക്ടർക്ക് നേരെ ആക്രമണമുണ്ടായിട്ടും പ്രതികളെ കണ്ടെത്താൻ പോലീസിന് കഴിയാത്തത് ആക്ഷേപങ്ങൾക്കും കാരണമായിട്ടുണ്ട്. മണൽ മാഫിയകളെ നിയന്ത്രിക്കുന്നതിൽ സർക്കാരിന് വീഴ്ച പറ്റിയതായി പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദനും കോൺഗ്രസ് നേതാവ് വി എം സുധീരനും പറഞ്ഞു. സംസ്ഥാന സർക്കാർ ഉറങ്ങുകയാണെന്ന് വി എസ് അച്യുതാനന്ദൻ കുറ്റപ്പെടുത്തി.
കളക്ടർക്ക് നേരെ ആക്രമണമുണ്ടായിട്ട് ആ ആക്രമികൾക്കെതിരായി കർശനമായ നിലപാട് സ്വീകരിക്കാൻ ഈ ഗവൺമെന്റ് പരാജയപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കഴക്കൂട്ടത്ത് ഒരു പോളിടെക്നിക് വിദ്യാർത്ഥിയെ അക്രമികൾ അടിച്ചു കൊന്നു. ഇതുപോലുള്ള സംഭവങ്ങൾ സംസ്ഥാനത്തിന്റെ നാനാഭാഗത്തും നടക്കുമ്പോൾ ഭരണാധികാരികൾ ഉറക്കമാണോ, ഉറക്കം നടിക്കുകയാണോ എന്നത് അത്ഭുതകരമാണ്.
സംസ്ഥാനത്ത് മാഫിയ രാജിന്റെ അഴിഞ്ഞാട്ടമാണ് നടക്കുന്നതെന്ന് വി എം സുധീരനും പറഞ്ഞു.
ഇത് ബീഹാറോ UPയോ എന്ന് ചിന്തിക്കാവുന്ന ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ള ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. കേരളം ഒരു മാഫിയ രാജിലേക്ക് പോകുന്ന ഒരവസ്ഥ, അതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ നിലയിൽ പോയാൽ കേരളം ഒരു മാഫിയ രാജ് തന്നെയായി മാറുമെന്ന കാര്യത്തിൽ സംശയം.
Indiavision, Kozhikode.